സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് പരിചിതമായ മുഖം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കെല്ലാം പരിചിതമായ മുഖങ്ങളാണ് അഖിലിന്റെയും ആൻമരിയുടെയും. Diamond Couple എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവർക്ക് ലക്ഷങ്ങളാണ് യൂട്യൂബിലും ഇൻസ്റ്റയിലും ആരാധകർ. ഇപ്പോഴിതാ ഇവരുടെ കുടുംബത്തിൽ നിന്നും വേദന നിറഞ്ഞ വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്നലെ പാലക്കാട് കാട്ടാന ആക്രമണത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെട്ട വാർത്ത മാധ്യമങ്ങളിലൂടെ നമ്മൾ കേട്ടതാണ്. ഇരുപത്തിരണ്ട് വയസ്സുകാരനായ Alen Joseph വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ് കാട്ടാനയുടെ ആക്രമണത്തിനിരയായത്. നഷ്ടപ്പെട്ട Alen Joseph ആൻമരിയുടെ സഹോദരനാണ്. സഹോദരന്റെ വിയോഗ വാർത്ത അഖിലാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഞങ്ങളുടെ പ്രിയ സഹോദരൻ Alen Joseph കാട്ടാനയുടെ ആക്രമണത്തിൽ ഞങ്ങളെ വിട്ടു പിരിഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് അഖിലിന്റെ പോസ്റ്റ്. എല്ലാവരും വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതെന്ന് അഖിൽ പറയുന്നു. അധികമായി കാട്ടാനയുടെ ആക്രമണം നടക്കുന്ന സ്ഥലമാണ് പാലക്കാട് മുണ്ടൂര്. സംഭവത്തിൽ വൻ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഹോസ്റ്റലിൽ നിന്ന് നാട്ടിലേക്ക് ലീവിനെത്തിയപ്പോഴാണ് അലന് ഇങ്ങനെയൊരു ദുരന്തം തേടിയെത്തുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായല്ല ഇങ്ങനെയൊരു സ്ഥലത്ത് കാട്ടാന ആക്രമണം ഇവിടെ നടക്കുന്നത്.